ഒരു മനുഷ്യൻ ഭയപ്പെടേണ്ടത് അവൻ്റെ മരണത്തെയല്ല, അവൻ ജീവിക്കുന്നില്ല എന്നതിനെയാണ്. മാർക്കസ് ഔറേലിയസ്. ഒരു മനുഷ്യൻ ശാന്തമായ മനസ്സിലേക്ക് എത്രത്തോളം അടുക്കുന്നുവോ അത്രത്തോളം അവൻ ശക്തിയിലേക്ക് അടുക്കുന്നു. നമ്മുടെ ലൈഫിനെ ശരിക്കും മാറ്റിമറിക്കാൻ ശേഷിയുള്ള പന്ത്രണ്ട് സ്റ്റോയിക് ജീവിത രീതികൾ, STOIC HABITS. സ്റ്റോയിക് എന്ന് പറയുന്നതിന് മുമ്പ് സ്റ്റോയിസത്തെക്കുറിച്ച് അറിയാത്തവർക്കായിട്ട് എന്താണ് സ്റ്റോയിസം എന്നതിൻ്റെ ഒരു ഇൻട്രോ പറയാം. ബി സി മുന്നൂറാം നൂറ്റാണ്ടിൽ സിറ്റിയം എന്ന നഗരത്തിൽ താമസിച്ചിരുന്ന സെനോ എന്ന ഗ്രീക്ക് ചിന്തകനാണ് ഈ ചിന്താശാഖയ്ക്ക് തുടക്കമിട്ടത്. ഏതൻസിൽ സ്റ്റോയിക് സ്കൂളിന് തുടക്കമിട്ടതും സെനോയാണ്. മാർക്കസ് ഔറേലിയസ് എന്ന റോമിന്റെ അഞ്ചാമത്തെ ചക്രവർത്തി മുതൽ അടിമയായിരുന്ന എപ്പിക്ടാക്ടസ് വരെ ഈ ചിന്താശാഖയിലെ ഫിലോസഫേഴ്സാണ്. നമ്മുടെ ലൈഫിലേക്ക് അഡാപ്റ്റ് ചെയ്ത വലിയ മാറ്റമുണ്ടാക്കാൻ സാധ്യതയുള്ള പന്ത്രണ്ട് സ്റ്റോയിക് ഹാബിറ്റ്സിൽ ഫസ്റ്റ് വൺ, മോർണിംഗ് റിഫ്ലക്ഷൻ. രാവിലെ എഴുന്നേറ്റ ഉടനെ നമ്മൾ ഒന്നങ്ങ് ചിന്തിച്ചു നോക്കണം. എഴുന്നേറ്റു, ഇനി എന്തൊക്കെയാണ് ചെയ്യാനുള്ളത്, ഈ ദിവസം അവസാനിക്കുമ്പോഴേക്കും എന്തൊക്കെ ചെയ്യണം, അവിടെ പോകണം, ഇവിടെ പോകണം, അയാളെ കാണണം, ഇങ്ങനെയൊക്കെ ഒന്ന് ചിന്തിച്ചോ. അടുത്തത് എന്തൊക്കെയോ ചെയ്ത് ഞാൻ ഇവിടെ എത്തി, ആക്ച്വലി ഞാൻ എവിടെയാണ് നിൽക്കുന്നത്, എൻ്റെ ഒരു പൊസിഷൻ എന്താ, അടുത്തത് ഇതെങ്ങനെ ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും, അത് ചെയ്ത് ഇമ്പ്രൂവ് ആകാൻ പറ്റും, ഇത് ചെയ്ത് ഈ അവസ്ഥ എൻ്റെ പൊസിഷൻ ഒന്ന് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും, ഞാനൊന്ന് മെച്ചപ്പെടും, അത് ചെയ്താൽ. അടുത്തത് ചിന്തിക്കേണ്ടത് എൻ്റെ കൺട്രോളിലുള്ള കാര്യങ്ങൾ എന്തൊക്കെ, എനിക്ക് ചെയ്യാൻ പറ്റിയ കാര്യങ്ങൾ, എൻ്റെ കൺട്രോളിലില്ലാത്ത കുറേ കാര്യങ്ങളുണ്ട് ഇവിടെ, അതെന്തൊക്കെ. ഫാക്ട് is, ഒരു സാധാരണക്കാരൻ അയാൾ രാവിലെ എഴുന്നേൽക്കുന്നത് മുതൽ പല ചിന്തകൾ വന്നുകൊണ്ടേയിരുന്നു. ഒരു മയക്കം എന്ന പോലെ ആ ചിന്തകൾക്കനുസരിച്ച് ജീവിച്ച് വൈകുന്നേരം ആവുന്നു. അയാൾ എവിടെയാണ് നിൽക്കുന്നത്, അയാൾക്ക് വളരാൻ എന്തെങ്കിലും സാധ്യതകളുണ്ടോ, ഈ നിൽക്കുന്ന പൊസിഷൻ ഒന്ന് മാറ്റണോ, ഇങ്ങനെയുള്ള ചിന്തകൾക്കൊന്നും അവിടെ ഒരിടവുമില്ല. അവൻ സോഷ്യൽ മീഡിയയിലെ ആളുകളെക്കുറിച്ച് ചിന്തിക്കും. അതുമല്ല, ഞാൻ പറയട്ടെ, ലാലേട്ടൻ സിനിമ സെലക്ട് ചെയ്തത് ശരിയായോ? തീരെ ശരിയായിട്ടില്ല. അല്ല, അജിത്തിൻ്റെ സിനിമ രണ്ട് വർഷം കൂടുമ്പോഴേക്കും വരണ്ടേ? അല്ല, അമല ഷാജിയുടെ വീഡിയോ കണ്ടിട്ടില്ലല്ലോ, ഇങ്ങനെയൊക്കെ. അതുമല്ല, നമ്മുടെ മുഖ്യമന്ത്രി ചെയ്തത് തീരെ ശരിയായിട്ടില്ല, പ്രധാനമന്ത്രി ചെയ്തത് തീരെ ശരിയായിട്ടില്ല. പിന്നെ ചർച്ചകളായി, പിന്നെ ഫേസ്ബുക്കിൽ തെറിവിളികളായി, ഇങ്ങനെയൊക്കെ കഴിഞ്ഞ് അവനവൻ്റെ അവസ്ഥ അവനവൻ മറന്നു പോകും. ഇതാണൊരു സാധാരണക്കാരൻ്റെ സാധാരണക്കാരൻ്റെ അവസ്ഥ. സ്റ്റോയിസം പറയുന്നത് നമ്മുടെ കൺട്രോളില്ലാത്ത കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കരുത്, ബോധർ ചെയ്യരുത്. സോ നമ്മൾ അഡാപ്റ്റ് ചെയ്യേണ്ട രണ്ടാമത്തെ സ്റ്റോയിക് ഹാബിറ്റ് മൈൻഡ്ഫുൾ ബ്രീത്തിങ്. ശ്വാസത്തെ ശ്രദ്ധയോടുകൂടി ഉള്ളിലോട്ട് എടുക്കുക. ഇത്രയുള്ള സംഗതി. ഇത് നമ്മൾ എന്നും ചെയ്യുന്നല്ലേ, ഡെയിലി ചെയ്യുന്നല്ലേ, എപ്പോഴും ചെയ്യുന്നല്ലേ എന്ന് വിചാരിക്കും.
അവിടെ മൈൻഡ്ഫുൾനെസ് കൂടി ആഡ് ചെയ്യണം. നമ്മൾ ശ്വാസത്തെ ശ്രദ്ധയോടുകൂടി ബോധത്തോടുകൂടി ഇൻഹേൽ ചെയ്യുക, എക്സേൽ ചെയ്യുക. ഇങ്ങനെ മൈൻഡ്ഫുൾ ബ്രീത്തിങ്ങിന് വേണ്ടിയിട്ട് ദിവസവും കുറച്ച് ടൈമെങ്കിലും മാറ്റി വെക്കണം എന്നാണ് സ്റ്റോയിസം പറയുന്നത്. ബുദ്ധൻ എൻലൈറ്റ് ആവാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചത് മെഡിറ്റേഷനാണ്. അതിൻ്റെ പേര് വിപാസന എന്നാണെന്ന് പറഞ്ഞ പല കഥകളൊക്കെ ഉണ്ട്. ഹൈ പെർഫോമേഴ്സിനെ എടുത്തു നോക്കുക, സിഇഒസിനെ എടുത്തു നോക്കുക, അവരുടെയൊക്കെ ടു do ലിസ്റ്റിൽ മെഡിറ്റേഷനോ ഏതെങ്കിലും തരത്തിലുള്ള മെഡിറ്റേഷൻസോ ബ്രീത്തിങ് ടെക്നിക്സോ ഉണ്ടാവും. ആക്ച്വലി മനസ്സും ശരീരവും കണക്റ്റഡ് ആണ്. മനസ്സിലൊരു പ്രശ്നമുണ്ടെങ്കിൽ അത് നമുക്ക് ശ്വാസത്തിൽ കാണാൻ പറ്റും. കഠിനമായ ദുഃഖത്തിൽ, ദേഷ്യത്തിലൊക്കെ ഈ ഇമോഷൻസിനൊക്കെ നമുക്ക് ശ്വാസത്തിൽ കാണാൻ പറ്റും, ശ്വാസത്തിലെ മാറ്റം വെച്ച്. അതുകൊണ്ടാണ് മനസ്സിനെ മെരുക്കേണ്ട ഇടങ്ങളിലൊക്കെ ഈ ബ്രീത്തിങ് ടെക്നിക്സിനെ ഉപയോഗിക്കുന്നത്. രണ്ടും കണക്റ്റഡ് ആണ്. സൂഫിസത്തിൽ, സെന്നിൽ, ബുദ്ധിസത്തിൽ, സ്റ്റോയിസത്തിൽ ഇങ്ങനെ മനസ്സിനെ മെരുക്കേണ്ട ഇടങ്ങളിലൊക്കെ ബ്രീത്തിങ് ടെക്നിക്സ് ഉപയോഗിച്ചുകൊണ്ട് മനസ്സിനെ ഇവർ മാനേജ് ചെയ്യും. മെഡിറ്റേഷൻ ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സ് കാമാവും, നമ്മൾ ശാന്തമാവും. സ്റ്റോയിസം പറയുന്നത് ശാന്തമായ മനസ്സാണ് ഏറ്റവും ശക്തിയുള്ള മനസ്സെന്നാണ്. അഞ്ചാമത്തെ റോമൻ ചക്രവർത്തിയും സ്റ്റോയിക് ഫിലോസഫറുമായ മാർക്കസ് ഔറേലിയസ് പറഞ്ഞൊരു കോട്ടുണ്ട്, നിങ്ങളുടെ ശ്വാസം ശാന്തമാണ്, നിയന്ത്രണത്തിലാണെങ്കിൽ നിങ്ങളുടെ വികാരങ്ങളും ശാന്തമാണ്, അതും നിയന്ത്രണത്തിലാണ്. അടുത്ത stoic habit adaptability. Stoicism പറയുന്നത് നമ്മുടെ എക്സ്റ്റേണൽ വേൾഡ് ഇങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും, അത് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല, നമ്മുടെ കയ്യിലല്ല അത്. നമുക്കാകെ ചെയ്യാൻ പറ്റുന്നത് ആ മാറ്റത്തിനനുസരിച്ച് നമ്മുടെ ലക്ഷ്യങ്ങളിലേക്ക് എത്താനുള്ള വഴികളും നമ്മൾ നിരന്തരം മാറ്റിക്കൊണ്ടിരിക്കണം. അഡാപ്റ്റ് ആയില്ലെങ്കിൽ, മാറിയില്ലെങ്കിൽ പിന്നീട് നമ്മൾ കഷ്ടപ്പെടും. ഉദാഹരണത്തിന് ഇപ്പോൾ എ ഐ വന്നു. ഹോളിവുഡിൽ കുറേ റൈറ്റേഴ്സൊക്കെ സമരം ചെയ്തു എ ഐക്കെതിരെ. ഇനി ഫ്യൂച്ചറിൽ നമുക്കൊരു രോഗം വന്നാൽ അത് ഡയഗ്നോസ് ചെയ്യുന്നത് ചിലപ്പോൾ എ ഐ ആവും. എ ഐ ടെസ്റ്റുകളൊക്കെ അനലൈസ് ചെയ്തിട്ട് ഒരു നൂറ് നൂറ്റൻപത് വർഷം മുൻപുള്ള ആളുകളുടെ സമാനമായ സിംറ്റംസും സയൻസൊക്കെ അനലൈസ് ചെയ്തിട്ട് ഡോക്ടേഴ്സിനേക്കാൾ പെർഫെക്റ്റ് ആയിട്ട്, അതുറപ്പാണല്ലോ, എ ഐ നമ്മുടെ രോഗം ഡയഗ്നോസ് ചെയ്യും. അപ്പോൾ ഡോക്ടേഴ്സൊക്കെ എന്ത് ചെയ്യും? അങ്ങനെ ചിന്തിക്കുന്നതിനേക്കാൾ ഡോക്ടറിന് നല്ലത് ഈ എ ഐ ഉപയോഗിച്ചുകൊണ്ട് എങ്ങനെ തൻ്റെ പ്രൊഫഷനെ നിലനിർത്താം, അങ്ങനെ ചിന്തിക്കുന്നതാണ്. സോ അഡാപ്റ്റബിലിറ്റി എന്ന് പറയുന്നത് സംഗതിയൊക്കെ മാറിക്കൊണ്ടേയിരിക്കും. എന്തൊക്കെ മാറിയാലും ഈ മാറ്റത്തിനനുസരിച്ച് നമ്മുടെ ലക്ഷ്യത്തിലേക്ക് പോകാനുള്ള ആ വഴികളും നമ്മളിങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കണം. നമ്മുടെ ലൈഫിലേക്ക് അഡാപ്റ്റ് ചെയ്യാൻ പറ്റിയ അടുത്ത സ്റ്റോയിക് ഹാബിറ്റ് നെഗറ്റീവ് വിഷ്വലൈസേഷൻ ആണ്. നെഗറ്റീവ് വിഷ്വലൈസേഷൻ എന്ന് പറഞ്ഞാൽ നെഗറ്റീവായിട്ട് ചിന്തിച്ചുകൊണ്ടേയിരിക്കുക എന്നുള്ളതല്ല. ആക്ച്വലി നമ്മുടെ ലൈഫിൽ ഇപ്പോൾ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്, അത് പെട്ടെന്ന് ഇല്ലാതായാൽ എന്ത് സംഭവിക്കും എന്നുള്ളത് വിഷ്വലൈസ് ചെയ്യണം. ഉദാഹരണത്തിന് നമ്മുടെ വണ്ടി, നമുക്കിപ്പോൾ അതിന് വലിയ വിലയൊന്നുമില്ല. നമ്മൾ രാവിലെ എഴുന്നേൽക്കുന്നു, നമ്മുടെ പോസ്റ്റിൽ അത് കാണുന്നു, നമ്മൾ അങ്ങോട്ട് കൊണ്ടുപോകുന്നു, ഇങ്ങോട്ട് കൊണ്ടുപോകുന്നു. പക്ഷേ ഒരു ദിവസം നമ്മൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ ആ വണ്ടി അവിടെ ഇല്ലെങ്കിൽ എന്തോ ഒരു കുറവുണ്ട്. നമ്മൾ ഓഫീസിലോട്ട് വൈകി എത്താം, നമുക്ക് വേണ്ട സ്ഥലങ്ങളിലോട്ടൊന്നും എത്താൻ പറ്റാതെ ബുദ്ധിമുട്ടാം. സോ ഇതൊന്ന് നെഗറ്റീവായ കാര്യമാണ് ആക്ച്വലി, അതൊന്ന് വിഷ്വലൈസ് ചെയ്യാം. അതുപോലെ നമ്മുടെ ഫാമിലി ഫ്രണ്ട്സൊന്നും ഇല്ലെങ്കിൽ പെട്ടെന്ന് ഇല്ലാതായ എന്ത് സംഭവിക്കും? ജസ്റ്റ് ഒന്ന് വിഷ്വലൈസ് ചെയ്യാം. ഇങ്ങനെ നെഗറ്റീവായി വിഷ്വലൈസ് ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാവും ഓൾറെഡി നമ്മുടെ കയ്യിൽ എന്തൊക്കെ ഉണ്ടെന്ന്, നമ്മൾ എത്ര ഭാഗ്യവാന്മാരാണെന്ന്. ആക്ച്വലി ഇത് ഗ്രാറ്റിറ്റ്യൂഡാണ്. സ്റ്റോയി ഫിലോസഫറായ എപ്പിക്ടീറ്റസ് പറഞ്ഞൊരു കാര്യമുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുക, അപ്പോൾ അത് നിങ്ങൾക്ക് എങ്ങനെയുള്ളൊരു അനുഭവം നൽകും എന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. അത് ശരിക്കും പിന്നീട് നിങ്ങൾക്ക് സംഭവിച്ചാലും നിങ്ങൾക്കതിനെ അതിജീവിക്കാൻ കഴിയും. അടുത്ത Stoic habit contemplation of virtues, സദ്ഗുണങ്ങൾക്ക് വേണ്ടിയുള്ള ധ്യാനം. സ്റ്റോയിസം പറയുന്നത് നമ്മുടെ സദ്ഗുണങ്ങളെ ഡെവലപ്പ് ചെയ്യാൻ നമ്മൾ നിരന്തരം ശ്രമിച്ചുകൊണ്ടേയിരിക്കണം. അതിലോട്ട് വേണം നമ്മുടെ ഫോക്കസ്. ജ്ഞാനം, നീതി, സംയമനം. അല്ലാതെ പുറത്തുള്ള ആളുകളെക്കുറിച്ചുള്ള അനാവശ്യമായ ചർച്ചകൾ, രീതികൾ, ഫോക്കസ് ഇങ്ങനെ പുറത്തോട്ട് നമ്മുടെ കൺട്രോളിലില്ലാത്ത കാര്യങ്ങൾക്കൊക്കെ കൊടുക്കുന്നതിനൊക്കെ പകരം ഇതിനൊക്കെ ഞങ്ങൾ കൊണ്ടുവന്നിട്ട് സദ്ഗുണങ്ങളെ ഡെവലപ്പ് ചെയ്യാൻ നമ്മൾ ശ്രമിച്ചുകൊണ്ടേയിരിക്കണം. നമ്മുടെ ഉള്ളിലുള്ള വളർച്ച തന്നെയാണ് പുറത്തും കാണുന്നത്. പുറത്ത് വളരാൻ ആദ്യം അകത്തേ ജയിക്കണം. അടുത്ത Stoic habit acceptance of imperfections. സ്റ്റോയിസത്തിൽ പറയുന്നത് നമുക്കൊക്കെ കുറവുകളുണ്ട്, എല്ലാവർക്കും കുറവുകളുണ്ട്, ആരും പൂർണ്ണരല്ല. കാരണം പൂർണ്ണരല്ലാത്തതിൻ്റെ കാരണം നമ്മൾ മനുഷ്യരാണ്. പക്ഷെ നമ്മുടെ കുറവുകളെ രണ്ടാക്കി നമുക്ക് തിരിക്കാൻ പറ്റും. നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന കുറവുകളും നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത കുറവുകളും. നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത കുറവുകൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ ജനന സ്ഥലം, നമ്മുടെ ജനിതകം, ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങളുണ്ടല്ലോ, അതൊന്നും നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. എന്നാൽ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന കുറവുകളുണ്ട്. നമ്മുടെ ചിന്ത, നമ്മുടെ പ്രവൃത്തി, നമ്മുടെ ഇമോഷൻസ്, ഇങ്ങനെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന കുറവുകൾ അതിനെ നമ്മൾ ശ്രദ്ധിക്കണം. പക്ഷെ അവിടെയും നമ്മൾ പെർഫെക്റ്റ് ആവാൻ വേണ്ടി ശ്രമിക്കരുത്. ആ കുറവ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊന്ന് ഇമ്പ്രൂവ് ചെയ്യാം. കാരണം പൂർണ്ണതയ്ക്ക് വേണ്ടിയുള്ള ആഗ്രഹം അന്യായമാണ്. ഞാൻ പണ്ടേതോ ആക്ടറെ കുറിച്ച് കേട്ടിട്ടുണ്ട്. ആ ആക്ടറെ സംബന്ധിച്ച് പെർഫെക്റ്റ് ആവാൻ നിരന്തരം ശ്രമിച്ചുകൊണ്ടേയിരുന്നു. പക്ഷേ ഒരു മോശം ആക്ടറായി തന്നെ നിലനിന്നു. അപ്പോൾ ഒരു ഡയറക്ടർ വന്നിട്ട് പറഞ്ഞു, നിന്റെ പ്രശ്നം എന്താണെന്ന് പറഞ്ഞാൽ നീ നിരന്തരം പെർഫെക്റ്റ് ആവാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ആക്ച്വലി നമ്മളിങ്ങനെ നിരന്തരം പെർഫെക്റ്റ് ആവാൻ ശ്രമിക്കുന്നു എന്ന് പറഞ്ഞാൽ ഒരു ആക്ടറൊക്കെ സംബന്ധിച്ച് പെർഫെക്റ്റ് ആവണം, ഇത് പെർഫെക്റ്റ് ആവണം, പെർഫെക്റ്റ് ആവണം, ബെസ്റ്റ് ആവണം എന്നൊക്കെ ചിന്തിക്കും തോറും അയാൾ സ്ട്രെസ്സ് വരും. അഭിനയത്തിൻ്റെ ആ ഒരു ഫ്ലോ ഉണ്ട്, ആ ഫ്ലോ നഷ്ടപ്പെടും, കൂടുതൽ സ്ട്രെസ് ഉണ്ടാവും, മനസ്സ് കാമാവില്ല, ഇങ്ങനെ കുറേ ഇഷ്യൂസൊക്കെ ഉണ്ടല്ലോ. സോ ജസ്റ്റ് മെച്ചപ്പെടുത്തുക, പൂർണ്ണതയ്ക്ക് വേണ്ടിയിട്ട്, പെർഫെക്ഷന് വേണ്ടി ശ്രമിക്കരുത്, മെച്ചപ്പെടുത്തുക. ഇതാണ് സ്റ്റോയിസം പറയുന്നത്. ജസ്റ്റ് മെച്ചപ്പെടുത്തിക്കൊണ്ടേയിരിക്കുക, പൂർണ്ണത വേണം എന്ന് ചിന്തിക്കരുത്. അടുത്ത സ്റ്റോയിക് ഹാബിറ്റ് ഈവനിങ് റിഫ്ലക്ഷൻ. നമ്മൾ ദിവസവും കിടക്കുന്നതിന് മുൻപ് ഇന്നത്തെ ദിവസം എങ്ങനെയുണ്ടായിരുന്നു, എവിടൊക്കെയാണ് ഇന്നത്തെ ദിവസത്തിൽ ഏതൊക്കെ മേഖലകളിലാണ് ഞാൻ വീക്കായത്, എവിടൊക്കെയാണ് ഞാൻ ഇന്ന് ടൈം വേസ്റ്റ് ചെയ്തത്, ഇതൊക്കെ ഒന്ന് അനലൈസ് ചെയ്ത് നോക്കണം.
നമ്മുടെ തെറ്റുകൾ, നമ്മുടെ മിസ്റ്റേക്സ് ഒക്കെ നമുക്ക് മനസ്സിലാവണം. ആദ്യം തെറ്റ് നമുക്ക് കണ്ടെത്തിയാൽ മാത്രമേ അത് പരിഹരിക്കാൻ പറ്റുള്ളൂ. നമ്മളിങ്ങനെ ഒന്ന് അനലൈസ് ചെയ്തിട്ടില്ലെങ്കിൽ നമ്മുടെ ഇഷ്യൂസ് ഒന്നും നമുക്ക് മനസ്സിലാവില്ല. ദിവസങ്ങളും മാസങ്ങളും വർഷങ്ങളൊക്കെ അങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും. സ്റ്റോയിസം ഫോളോ ചെയ്യുന്ന അടുത്തൊരു ഹാബിറ്റ് കമ്മ്യൂണിറ്റി കണക്ഷനാണ്. സ്റ്റോയിസത്തിൽ വിശ്വസിക്കുന്നത് സമൂഹമാണ് നമ്മളെയൊക്കെ ഉണ്ടാക്കിയെടുത്തത്. ഇങ്ങോട്ടും നമ്മൾ വാങ്ങിക്കൊണ്ടേയിരിക്കുന്നുണ്ട് സമൂഹത്തിൽ നിന്നും. അതിന് നമ്മൾ അങ്ങോട്ട് കൊടുക്കണം. സമൂഹത്തിന് വേണ്ടി ചെയ്യാൻ നമുക്ക് ബാധ്യതയുണ്ട്. ആ ബാധ്യതയെ ഫിലോപാത്രിയ എന്നാണ് വിളിക്കുന്നത്. ഫിലോപാത്രിയയുടെ അർത്ഥം പിതാക്കന്മാരോടുള്ള സ്നേഹം. ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ ലൈഫ് മെച്ചപ്പെടുത്താൻ നമ്മളിങ്ങനെ ഓടിക്കൊണ്ടേയിരിക്കുന്നതിൽ നമ്മുടെ കൂടെയുള്ള ആളുകളെയും ശ്രദ്ധിക്കണം. ചിലരെങ്കിലും ആ ഓട്ടത്തിൻ്റെ ഇടയിൽ കൂടെയുള്ള ആളുകളെയൊന്നും ശ്രദ്ധിക്കാറില്ല. സോ സ്റ്റോയിസത്തിൽ അത് അനുവദിക്കുന്നില്ല. സ്റ്റോയിസം ഫോളോ ചെയ്യുന്നവരും അങ്ങനെയല്ല. സ്റ്റോയിസത്തിലെ അടുത്ത ഹാബിറ്റ് ലിമിറ്റിംഗ് ഡിസയേഴ്സ് ആണ്. നമ്മുടെ ആഗ്രഹങ്ങളെ നമ്മൾ പരിമിതപ്പെടുത്തണം. നമ്മുടെ വേണം എന്ന തോന്നലുകളെ വോണ്ടായിട്ടും നീഡായിട്ടും നമുക്ക് തിരിക്കാൻ പറ്റും. വാണ്ട്സ് മീൻസ് ആഗ്രഹങ്ങൾ. അനാവശ്യമായ ആഗ്രഹങ്ങളെ നമ്മൾ കുറയ്ക്കണം. എന്നാൽ നീഡ്സ്, നീഡ്സിൻ്റെ കാര്യത്തിൽ ഒരു കൺട്രോളും വേണ്ട. ആക്ച്വലി ഇന്നത്തെ കാലത്ത് എനിക്കൊരു സ്മാർട്ട് ഫോൺ വേണം എന്നുള്ളത് എൻ്റെ നീഡാണ്, എൻ്റെ വലിയ ആഗ്രഹങ്ങളൊന്നുമല്ല. എന്നാൽ എനിക്ക് ഒരു ലക്ഷം രൂപയുടെ സ്മാർട്ട് ഫോൺ വേണം എന്നുള്ളത് ആഗ്രഹമാണ്. സ്റ്റോയിസം പറയുന്നത് നീഡാണെങ്കിൽ അവിടെ ഒരു കൺട്രോളും ചെയ്യണ്ട. പക്ഷെ ആഗ്രഹമാണെങ്കിൽ ആ ആഗ്രഹങ്ങളൊക്കെ നമ്മൾ ചുരുക്കണം, പരിമിതപ്പെടുത്തണം. കാരണം ആഗ്രഹങ്ങൾ ചിന്തകളെ ഇങ്ങനെ പരക്കം പായിപ്പിച്ചുകൊണ്ടേയിരിക്കും. അതിനെ മാക്സിമം അടക്കണം. ചിന്തകളും ഇമോഷൻസും ഒക്കെ സമാധാനം കളയും. സോ അവൻ്റെ പേർപ്പസിൽ നിന്നും അനാവശ്യമായ ആഗ്രഹങ്ങൾ അവനെ വഴിതിരിക്കും. സ്വന്തം ജോലി പോലും ശാന്തമായ ഒരിടത്തിരുന്ന് ചെയ്യാൻ കഴിയാത്ത രീതിയിൽ ഇന്നത്തെ മനുഷ്യന് ഫോക്കസ് നഷ്ടപ്പെട്ടിട്ടുണ്ട്. അവൻ്റെ ചിന്തകൾ അവിടെ പോകണം, ഇവിടെ പോകണം, ഇങ്ങനെ കിടന്ന് കളിക്കുന്നുണ്ട്. പല പല സ്വപ്നങ്ങൾ അവനെ കാണിക്കുന്നുണ്ട്. ആ സ്വപ്നങ്ങൾ നേടാൻ പറ്റാത്തതിൻ്റെ സങ്കടങ്ങളുണ്ട്. ഭൂതകാലത്തെ പല ആഗ്രഹങ്ങളും നഷ്ടത്തെക്കുറിച്ചുള്ള നഷ്ടബോധങ്ങളുണ്ട്. ഇതിൻ്റെയൊക്കെ ബേസിക് ആഗ്രഹമാണ്. ആഗ്രഹങ്ങൾ വേണ്ട എന്നല്ല സ്റ്റോയിസം പറയുന്നത്, അതിനെ പരിമിതപ്പെടുത്തുക. അടുത്ത stoic habit self discipline. സ്റ്റോയിസത്തിൽ പറയുന്നത് ഒരു മനുഷ്യൻ്റെ എല്ലാ ഗുണങ്ങളുടെയും അടിസ്ഥാനം, ആരംഭം സെൽഫ് ഡിസിപ്ലിൻ ആണെന്നാണ്. സെൽഫ് ഡിസിപ്ലിൻ എന്ന് പറയുമ്പോൾ നമ്മൾ പൊതുവെ വിചാരിക്കും ചിട്ടയായി നേരത്തെ എഴുന്നേൽക്കണം, വ്യായാമം ചെയ്യണം. പൊതുവെ നമ്മുടെ മൈൻഡിലൊരു ചിത്രമുണ്ടല്ലോ, സെൽഫ് ഡിസിപ്ലിൻ്റെ ചിത്രം. സെൽഫ് ഡിസിപ്ലിനെ കുറിച്ച് ഇവിടെ പറയുന്നത് നമ്മുടെ ചിന്തകളെയും വികാരങ്ങളെയും കൺട്രോൾ ചെയ്യാനുള്ളൊരു ടൂളാണെന്നാണ്. നമുക്കൊക്കെ പലതും തോന്നും. ആ ഫീലിങ്സിനൊക്കെ കൺട്രോൾ ചെയ്യാനുള്ളൊരു എബിലിറ്റി വികസിപ്പിച്ചെടുക്കണം. അതാണ് സെൽഫ് ഡിസിപ്ലിൻ്റെ ബേസ് എന്നാണ്. അടുത്തത് മൈൻഡ്ഫുൾ ഡിസിഷൻ മേക്കിംഗ്. സ്റ്റോയിസം പറയുന്നത് വികാരങ്ങളുടെ അടിസ്ഥാനത്തിൽ തീരുമാനമെടുക്കരുത്, അത് അപകടമാണ്. നമ്മളൊരു തീരുമാനമെടുക്കുമ്പോൾ നാല് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. സാഹചര്യം നോക്കുക, ആ തീരുമാനത്തെ ബാധിക്കുന്ന എല്ലാ കാര്യങ്ങളെയും ഒന്ന് അനലൈസ് ചെയ്യുക. നമ്മുടെ മുന്നിൽ കുറേ ഓപ്ഷൻസ് ഉണ്ടാവും, ഇതല്ലെങ്കിൽ അത്, അതല്ലെങ്കിൽ ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് അതൊക്കെ അനലൈസ് ചെയ്യുക. ശേഷം ഫ്യൂച്ചറിൽ നമ്മൾ തീരുമാനമെടുത്താലുള്ള പ്രത്യാഘാതങ്ങളെക്കുറിച്ചൊന്ന് ചിന്തിക്കുക. അതിൽ നല്ലതും ഉണ്ടാകാം, ചീത്തയും ഉണ്ടാകാം, മിശ്രവും ഉണ്ടാകാം.
അടുത്ത നിങ്ങൾ തീരുമാനമെടുത്തത് നിങ്ങളുടെ അറിവും വിവേചനമൊക്കെ ഉപയോഗിച്ചാണ്, ഇമോഷൻസ് വെച്ചല്ല എന്ന് സ്വയം ബോധ്യപ്പെടണം. സ്റ്റോയിസത്തെക്കുറിച്ച് ഫേമസ് ആയൊരു തത്വം, നമ്മുടെ കൺട്രോളിലില്ലാത്ത കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കേണ്ടതില്ല, നമ്മുടെ കൺട്രോളിലുള്ള കാര്യങ്ങളെക്കുറിച്ച് ചിന്തിച്ചാൽ മതി എന്നുള്ളതാണ്. ഈ ഒരു ഫിലോസഫി നമ്മുടെ കുറേ സ്ട്രെസ് അങ്ങ് കുറയ്ക്കും. എന്ത് നമ്മൾ ചെയ്യുമ്പോഴും ഇത് നമ്മുടെ കൺട്രോളിലുണ്ടോ, നമുക്ക് ചെയ്യാൻ എന്തെങ്കിലും ഉണ്ടോ, ഉണ്ടെങ്കിൽ മാത്രം ചിന്തിക്കാം, ചെയ്യാം. അല്ലാതെ ഗവൺമെൻറ് ശരിയല്ല, അതൊക്കെ നമ്മുടെ കൺട്രോളിൽ എപ്പോൾ വോട്ട് ചെയ്യുമ്പോൾ നമ്മുടെ കൺട്രോളിലാണ്. ഇങ്ങനെയുള്ള രീതി നമ്മൾ ചിന്തിക്കുമ്പോഴേ നമ്മുടെ അനാവശ്യമായ ചിന്തകളൊക്കെ കുറഞ്ഞ് നമുക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളിലേക്ക് പതുക്കെ പതുക്കെ ഫോക്കസ് ചെയ്യും. സോ നമ്മുടെ ക്വാളിറ്റി ഒന്ന് അവിടെ ഇമ്പ്രൂവ് ചെയ്യുന്നുണ്ട്. സോ ഞാനിപ്പോൾ പറഞ്ഞ stoics habits ഒക്കെ നിങ്ങളൊന്ന് അഡാപ്റ്റ് ചെയ്ത് നോക്കൂ. It's me M K Jayadev.